സൗദിയിലെ പ്രമുഖ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഗ്രൂപ്പായ അൽമദീന ട്രേഡിംഗ് കമ്പനി ദമ്മാം വിപുലമായ പരിപാടികളോടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി സംഘടിപ്പിച്ച ലക്കി ഡ്രോ മത്സരത്തിലെ വിജയികളുടെ തെരഞ്ഞെടുപ്പ് നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക വിലക്കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കിഴക്കൻ സൗദിയിലെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ രംഗത്തെ പ്രമുഖരായ അൽമദീന ട്രേഡിംഗ്സ് കമ്പനി ഏഴാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറി. സ്വദേശികളും വിദേശികളുമായ നിരവധി പേർ പങ്കെടുത്തു. ലക്കി ഡ്രോ മത്സരം, food sampling, mehndi designing, cake cutting എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി. ലക്കി ഡ്രോ മത്സരത്തിൽ ഒന്നാം സമ്മാനമായി ചെങ്കൻ കാറും രണ്ടും മൂന്നും സമ്മാനമായി ഐഫോൺ 17, 16 സീരീസ് പ്രോ മാക്സുകളും വിതരണം ചെയ്തു. പ്രോത്സാഹന സമ്മാനങ്ങളായി LED ടെലിവിഷനുകളുടെ വിതരണവും നടത്തി.
നമ്മൾ 7 വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്, 7 വർഷം മുതൽ ഇതുവരെ ഇവിടുത്തെ നമ്മുടെ കസ്റ്റമറിൻ്റെയും അതുപോലെ നമ്മുടെ സ്റ്റാഫിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി വലിയ വിജയത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഷോപ്പ് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഇവിടെ നിന്ന് ഏകദേശം ഈ ഒരു കിഴക്കൻ പ്രവിശ്യയിലുള്ള ബക്കാല, സൂപ്പർ മാർക്കറ്റ്, റെസ്റ്റോറൻറ്റ്, ബൂഫിയ, അതുപോലെ കാറ്ററിംഗ് സർവീസുകൾ എന്നിത്യാദി എല്ലാ മേഖലയിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക വിലക്കിഴിവും ലഭ്യമാക്കിയിട്ടുണ്ട്.
ഈ ഏഴാമത്തെ ആനിവേഴ്സറിയിൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് വലിയ രീതിയിലുള്ള ലക്കി ഡ്രോ കൂപ്പണുകളും സമ്മാനങ്ങളുമാണ് ഇവിടെ സംവിധാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിൻ്റെ പരിസമാപ്തി ഇപ്പോൾ പരിസമാപ്തി കുറിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാം സമ്മാനമായി നമ്മൾ കൊടുത്തത് സൗദി അറേബ്യയിൽ തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കാറാണ്. മാത്രമല്ല, നിരവധി ഐഫോണുകളും ടിവികളുമെല്ലാം നമ്മൾ ഇതിൻ്റെ ഭാഗമായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിനോടും ഹൃദയം നിറഞ്ഞ നന്ദിയും കൃതജ്ഞതയും ഞങ്ങൾ അറിയിക്കുന്നു.
കമ്പനി മാനേജ്മെന്റ് അംഗങ്ങളായ ചെയർമാൻ ഉമ്മർ വളപ്പിൽ, ഡയറക്ടർ മുഹമ്മദ് വളപ്പിൽ, ലീഗൽ ആൻഡ് HR admin വിഭാഗം വദിയ, operation manager Noufal Poovakkurushi, finance manager Raju KR Pillai, general മാനേജർമാരായ അഹമ്മദ് വളപ്പിൽ, ഇർഫാൻ വളപ്പിൽ എന്നിവരും ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികളും പരിപാടിയിൽ സംബന്ധിച്ചു. MediaOne, Dammam.